Punalur Alukeramala കൊലപാതകത്തിൽ ഉത്തരം കിട്ടാതെ പോലീസ് നട്ടം തിരിയാൻ തുടങ്ങിയിട്ട് നാള് കുറേയായി. ആരാണ് അവിടെ ക്രൂരമായി കൊല്ലപ്പെട്ടത്? ആരാണ് അവിടെ ക്രൂരമായി കൊല നടത്തിയത്? ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം കിട്ടാതെ പോലീസ് പെടാപ്പാട് പെടുകയായിരുന്നു. ഒക്ടോബർ ഇരുപത്തിമൂന്നിനാണ് ആളുകേറാമലയിൽ ഒരു അജ്ഞാത മൃതദേഹം കണ്ടെത്തിയത്. ആളുകേറാമലയിലെ ചെങ്കുത്തായ മലമുകളിൽ റബ്ബർ തോട്ടത്തിലാണ് ഈ അജ്ഞാത മൃതദേഹം കണ്ടെത്തിയത്. മൃഗീയമായി കൊല്ലപ്പെട്ട നിലയിലായിരുന്നു മൃതദേഹം കണ്ടത്. റബ്ബർ മരത്തിൽ ചങ്ങല കൊണ്ട് ചുറ്റി താഴിട്ട് പൂട്ടിയ നിലയിലായിരുന്നു മൃതശരീരം. ആ മൃതശരീരം കണ്ടപ്പോൾ തന്നെ ഇത് ക്രൂര കൊലപാതകത്തിന്റെ നേർസാക്ഷ്യമായി വളരെ വ്യക്തമായി മനസ്സിലായി. വലത് കൈയിലും കാലുകളിലും ചങ്ങല ചുറ്റി മരത്തിലൂടെ താഴിട്ട് പൂട്ടിയ നിലയിലായിരുന്നു അവിടെ അന്ന് മൃതദേഹം കണ്ടത്. ആ മൃതദേഹത്തിൽ വസ്ത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. തീ വെച്ച് മുഖം വികൃതമാക്കിയിരുന്നു. അപ്പോൾ മുതൽ ചോദിക്കുന്ന ചോദ്യമാണ്, ഇത് ആരുടെ മൃതദേഹമാണ് എന്ന്. മൃതശരീരത്തിനടുത്ത് നിന്ന് കീറിയ നിലയിൽ ഒരു ബാഗും അതിൽ കുറച്ച് മിഠായികളും കുറച്ച് നാണയത്തുട്ടുകളും മാത്രമാണ് അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ സാധിച്ചത്. ആ ബാഗിന് സമീപത്ത് നിന്ന്, ആ മൃതദേഹത്തിന് സമീപത്ത് നിന്ന് ഒരു ഒഴിഞ്ഞ കന്നാസ് കുപ്പിയും കത്രികയും കൂടി കണ്ടെത്തി അന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ. അവിടെ മുതൽ ആരാണ് കൊല്ലപ്പെട്ടതെന്നോ ആരാണ് കൊലപാതകിയെന്നോ അറിയാതെ നട്ടം തിരിയുകയായിരുന്നു അന്വേഷണ സംഘം. സ്ത്രീയാണോ പുരുഷനാണോ കൊല്ലപ്പെട്ടത് എന്ന് പോലും അറിയാതെ കഷ്ടപ്പെടുകയായിരുന്നു ഉദ്യോഗസ്ഥരെന്ന് വളരെ വ്യക്തമായി പറയാൻ സാധിക്കും. പിന്നീട് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് മരണപ്പെട്ടത് ഒരു പുരുഷനാണ് എന്നതിലേക്ക് അന്വേഷണ സംഘം എത്തുന്നത്. നാൽപ്പതും അൻപതും വയസ്സിന് ഇടയ്ക്ക് പ്രായമുള്ള പുരുഷന്റേതാണ് ആ മൃതദേഹമെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ നിന്ന് വ്യക്തമാകുന്നു. അതുമാത്രമല്ല, ഇടത് കാലിന് സ്വാധീനമില്ലാത്ത ആളാണ് കൊല്ലപ്പെട്ടതെന്നും കണ്ടെത്തി. മൃതശരീരത്തിന് ഏകദേശം രണ്ടാഴ്ചയോളം പഴക്കമുണ്ട് എന്നും പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമാകുന്നു. ഡോഗ് സ്ക്വാഡടക്കം വിരലടയാള വിദഗ്ധരടക്കം ഫോറൻസിക് സംഘമടക്കം ആ സ്ഥലത്ത് അവിടെ പരിശോധനയ്ക്കെത്തുന്നു. പരിശോധന വളരെ കൃത്യമായി നടക്കുന്നു. പുനലൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഇരുപതംഗ പ്രത്യേക അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ച അന്വേഷണം മുന്നോട്ട് പോകുന്നു. പോലീസിന് ലഭിച്ച ചില നിർണായക തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം അന്യ സംസ്ഥാനത്തേക്കടക്കം വ്യാപിക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. പിന്നീട് നോക്കുമ്പോൾ പ്രതിക്കായി ഈ ഇരുപതംഗ അന്വേഷണ സംഘം നാലു പാടും തിരച്ചിൽ നടത്തുന്നു. ആ അന്വേഷണം അന്യ സംസ്ഥാനങ്ങളിലേക്കടക്കം വ്യാപിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. പക്ഷെ അപ്പോൾ പോലും ആരാണ് പ്രതി, ഈ കൊല്ലപ്പെട്ടത് ആര് എന്നതിലേക്ക് എത്താൻ അന്വേഷണ സംഘത്തിന് സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോഴിതാ വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായ ഒരു കണ്ടെത്തൽ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. ഈ ആളുകേറാമലയിൽ നിന്ന് കിലോമീറ്ററുകൾ അപ്പുറത്ത് നിന്ന് ഒരാൾ ആ കൊലപാതകം നടന്ന ദിവസം കന്നാസിൽ കന്നാസുകുപ്പിയിൽ പെട്രോൾ വാങ്ങി പോകുന്ന ദൃശ്യം അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ലീഡാണ് അന്വേഷണ സംഘത്തിനെ സംബന്ധിച്ച്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു തുമ്പും കിട്ടാ കിട്ടാത്തിടത്തു നിന്ന് വളരെ സുപ്രധാനമായ ഈ കേസിലേക്ക് നയിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട തുമ്പാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത് പ്രതിയെന്ന് സംശയിക്കുന്ന ആളുടെ ചിത്രമാണ്. ഈ ചിത്രമാണിപ്പോൾ ഇന്ന് ഈ ആളുകേറ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനമായി അന്വേഷണ സംഘം പുറത്തുവിട്ടിരിക്കുന്നത്. കൊലപാതകം കടന്ന് കൊലപാതകം സംഭവിച്ച് രണ്ട് മാസം പിന്നിടുമ്പോഴാണ് ഈ ചിത്രം അന്വേഷണ സംഘത്തിന് ലഭിച്ചത് എന്നുള്ളത് തന്നെയാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഈ ചിത്രം തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുന്ന ഏറ്റവും ആശാവഹമായ തുമ്പ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ആളുകേറാമലയുടെ കിലോമീറ്ററുകൾ അകലെയുള്ള പമ്പിൽ നിന്നും കന്നാസിൽ പെട്രോൾ വാങ്ങിയെന്ന് സംശയിക്കുന്ന ആളുടെ ചിത്രമാണിപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ പങ്കുവച്ചത്. നമുക്ക് ആ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പ്രതികരണം ഒന്ന് കേൾക്കാം.
സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ചിട്ടുള്ളതാണ്. പുനലൂർ ഡിവൈഎസ്പി നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വിപുലമായിട്ടുള്ള അന്വേഷണം തന്നെയാണ് നടത്തുന്നുള്ളത്. കൂടുതൽ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമുണ്ട്. കേരളത്തിലെ മുഴുവൻ മിസ്സിംഗ് കേസുകളെയും കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ സയന്റിഫിക് ആയിട്ടുള്ള രീതിയിലാണ് ഇൻവെസ്റ്റിഗേഷൻ കണ്ടിന്യൂ ചെയ്യുന്നത്.
സർ, ഡി എൻ എ പരിശോധന എന്തൊക്കെയാണ്?
ഡി എൻ എ സാമ്പിൾസ് ചിലത് വെരിഫൈ ചെയ്തെങ്കിലും അത് നെഗറ്റീവ് ആയിരുന്നു ഫലം. ബാക്കിയുള്ള മിസ്സിംഗ് കേസുകളിലൂടെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്.
സാർ, അതുപോലെ തന്നെ ഈ പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ മിക്കവാറും എല്ലാവരും ട്രാൻസ്ഫർ ആവുകയാണ് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട്. അത് ഇതിനെ ബാധിക്കും എങ്ങനെ അതിന്റെ?
ഇല്ല, അത് ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥർ മാത്രമേ ജില്ലക്ക് പുറത്തു വന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ജില്ലക്കകത്ത് തന്നെ ഉണ്ടാവും. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ടിന്യൂ ചെയ്യും.
അതിനിടയ്ക്ക് ട്രാൻസ് ആണെന്നൊരു അഭ്യൂഹം വന്നിട്ടുണ്ടായിരുന്നു, ട്രാൻസ് ആണെന്ന്. അത്തരത്തിലുള്ളത് തിരിച്ചറിയാൻ.
സാധിച്ചിട്ടുണ്ടോ?
ട്രാൻസ്ജെൻഡർ.
അല്ലെ, ആ വശങ്ങളും അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. അതും കേന്ദ്രീകരിച്ച അന്വേഷണമുണ്ട്.
അന്തർ സംസ്ഥാന.
അതും അത് പറഞ്ഞല്ലോ, മറ്റ് സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണമുണ്ട്. സൗത്ത് ഇന്ത്യയും മറ്റ് സംസ്ഥാനങ്ങളിലുള്ള മിസ്സിംഗ് കേസുകൾ കേന്ദ്രീകരിച്ചു അവിടുത്തെ മിസ്സിംഗ് കേസിൽ കേസ് ഡീറ്റെയിൽസ് കൂടെ കളക്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടെ വെരിഫൈ ചെയ്ത് വരുന്നതാണ്.
ഇപ്പോൾ പ്രേക്ഷകർ കണ്ടതടക്കം, ആ നേരത്തെ നമ്മൾ കാണിച്ചതടക്കം ആ പ്രതിയെന്ന് സംശയിക്കുന്ന പ്രതിയെന്ന് സംശയിക്കുന്ന ആളുടെ ചിത്രമാണ്. ഇയാൾ പ്രതിയാണോ, ഇയാൾക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് എന്താണ് പങ്കുള്ളതെന്ന് സ്ഥിരീകരിക്കേണ്ടത്, ആ സംശയം ദൂരീകരിക്കേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥരാണ്. എന്തായാലും ഇപ്പോഴും ഏറെ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോഴും ആരാണ് കൊല്ലപ്പെട്ടത്, അത്ര ബ്രൂട്ടലായി ആ മൃഗീയമായി കൊല്ലപ്പെട്ടത് ആരാണ് എന്ന് കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറെ ആശങ്കയുണ്ടാക്കുന്ന കാര്യം. അപ്പോൾ പോലും ഈ കൊല്ലപ്പെട്ടയാളെ കണ്ടെത്താനായി സംസ്ഥാനത്തിന് പുറത്തടക്കം തിരച്ചിൽ നടത്തുന്നത് നടത്തുന്ന അതേ സമയത്ത് തന്നെയാണ് ഇത്തരത്തിൽ ഒരാളെക്കുറിച്ച് സംശയിക്കുന്ന ആളെക്കുറിച്ചുള്ള തുമ്പ് അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. എന്തായാലും മൃതദേഹം കണ്ടെത്തി അറുപത് ദിവസത്തിന് ശേഷം പോലീസിന് ലഭിച്ച ഈ നിർണായക തെളിവ് അത് അന്വേഷണത്തിന് കൂടുതൽ ഊർജം പകർന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ഉത്തരം കിട്ടാത്ത ആ ചോദ്യത്തിലേക്ക് ആണ് ഇനി അന്വേഷണ സംഘത്തിന് കടക്കേണ്ടത്. ആരാണ് ആളുകേറാമലയിൽ കൊല്ലപ്പെട്ടത്? എന്തിനാണ് ഇത്ര മൃഗീയമായി ഈ കൊലപാതകം നടത്തിയത്? ആരാണ് ഈ കൊലപാതകി? എന്തായിരുന്നു അയാളുടെ ലക്ഷ്യം എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടത്, ഉത്തരം കിട്ടേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ ഉത്തരം നൽകേണ്ടത് അന്വേഷണ സംഘമാണ്. ഇനിയും വൈകാതെ വളരെ വേഗം ആ ഉത്തരത്തിലേക്ക് അന്വേഷണ സംഘത്തിന് എത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.